നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേന്ദ്ര അവഗണനയ്ക്കെതിരെ സിഐടിയുവിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ജ്വാല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നുവെന്ന് നടൻ മോഹൻലാൽ. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി സർക്കാർ അട്ടിമറിക്കുകയാണെന്ന് സ്കൂൾ പാചക തൊഴിലാളി സംഘടന. വാളയാറിൽ നിന്നും രേഖകളില്ലാതെ കടത്തിയ 17.88 ലക്ഷം രൂപ പിടികൂടി. കേന്ദ്ര അവഗണനയ്ക്കെതിരെ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കും ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ചതിനുമെതിരെ സിഐടിയു പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. palakkad ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ജ്വാല സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് EN Suresh Babu ഉദ്ഘാടനം ചെയ്തു.
ആകെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഒരു രൂപ പോലും രാജ്യം ഭരിക്കുന്ന ബിജെപി സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ ഈ നേരം വരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇതാണോ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയിൽ നിന്നും ഈ നാട് പ്രതീക്ഷിക്കേണ്ടത്? ഏതൊരു നാട്ടിലും ദുരന്തമുണ്ടായാൽ ആ ദുരന്തത്തിൽ ആശ്വാസം പകർക്കുന്നതിന് നേതൃത്വം കൊടുക്കേണ്ടവരാണ് കേന്ദ്രം ഭരിക്കുന്ന
V Sarala, MS Kariya, PG Ramdas, M Haridas, A Sameer Khan, A Hemalatha, advocate Jinju Jose, Abdul Sukkur, K Nithyanandan എന്നിവർ പ്രസംഗിച്ചു. പ്രതിഷേധ ജ്വാലയ്ക്ക് മുന്നോടിയായി തൊഴിലാളികൾ palakkad ടൗണിൽ പ്രകടനവും നടത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും അമ്മയെ മാത്രം കുറ്റപ്പെടുത്തരുതെന്നും മോഹൻലാൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിച്ച് അമ്മ മുൻ പ്രസിഡന്റ് മോഹൻലാൽ. റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നു. കമ്മിറ്റിക്ക് മുൻപാകെ 2 തവണ താൻ മൊഴി നൽകിയെന്നും തനിക്കറിയാവുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തിയെന്നും മോഹൻലാൽ മാധ്യമങ്ങളോട് പറഞ്ഞു. എങ്ങോട്ടും ഒളിച്ചോടിയിട്ടില്ല. വ്യക്തിപരമായ കാരണങ്ങളാൽ കേരളത്തിലില്ലായിരുന്നു. ഭാര്യയുടെ സർജറിയുമായും സിനിമാ ചിത്രീകരണവുമായും ബന്ധപ്പെട്ടാണ് മാറി നിന്നതെന്നും മോഹൻലാൽ പറഞ്ഞു. സിനിമാ മേഖലയ്ക്കെതിരെ ഇപ്പോൾ ഉയരുന്ന ആരോപണങ്ങൾക്കെല്ലാം ക്രൂശിക്കപ്പെടുന്നത് അമ്മ എന്ന സംഘടനയാണ്. അമ്മ ട്രേഡ് യൂണിയൻ സ്വഭാവമുള്ള സംഘടനയല്ല, കുടുംബ സ്വഭാവമുള്ള സംഘടനയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉത്തരം പറയേണ്ടത് മലയാള സിനിമ മൊത്തമാണ്. നിരവധി സംഘടനകളുള്ള ഇൻഡസ്ട്രിയാണിത്. എന്നാൽ എന്തിനും ഏതിനും അമ്മയെ കുറ്റപ്പെടുത്തുന്നതാണ് കാണുന്നത്. ആരോപണങ്ങളുടെ പേരിൽ ഒരു സംഘടനയെ മാത്രം ക്രൂശിക്കുന്നത് ശരിയല്ല. നിയമസഹായം തേടിയും സിനിമയിലെ തലമൂത്ത ആളുകളുമായി കൂടിയാലോചിച്ചുമാണ് അമ്മ ഭരണസമിതി പിരിച്ചുവിടുന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. അതിന്റെ പേരിൽ സംഘടന ഉത്തരവാദിത്തങ്ങളിൽ നിന്നും പിന്മാറില്ല. സിനിമയിൽ സംഭവിച്ചത് മറ്റെല്ലാ മേഖലയിലും സംഭവിക്കുന്നത് തന്നെയാണ്. തെറ്റുകാർക്കെതിരെ അന്വേഷണം ഉണ്ടാകും. എന്നാൽ ഇതിന്റെ പേരിൽ പതിനായിരങ്ങൾ ജോലി ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാകെ തകർന്നു പോകരുത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന്റെ മികച്ച തീരുമാനമാണ്. നിയമ നടപടികൾ മുന്നോട്ട് പോകുന്നുമുണ്ട്. കുറ്റം ചെയ്തവർക്ക് പിന്നാലെ പോലീസുണ്ട്. കേരളത്തിൽ നിന്നുള്ള മുന്നേറ്റമായി ഇത് മാറണം. ഇതെല്ലാം സിനിമയെ നല്ലൊരു ഇൻഡസ്ട്രിയാക്കി മാറ്റാൻ സഹായിക്കും. ഇത്തരത്തിലുള്ള അന്വേഷണം ഉണ്ടാകണമെന്ന ആവശ്യം മറ്റു സംസ്ഥാനങ്ങളിലെ സിനിമാ ഇൻഡസ്ട്രികളിൽ നിന്നും ഉയരുന്നുണ്ട്. ഇതുവരെ സംഭവിച്ചതൊന്നും ഇനി സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങളാണ് നോക്കേണ്ടത്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് സംഘടനയും നിയമനിർമ്മാണവും വേണം. പരാതിക്കാർക്കൊപ്പം നിൽക്കുമെന്നും താനൊരു പവർ ഗ്രൂപ്പിന്റെയും ഭാഗമല്ലെന്നും മോഹൻലാൽ പറഞ്ഞു. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി കരാറുകാരെ ഏൽപ്പിക്കാനുള്ള സർക്കാർ തലത്തിൽ ഗൂഢമായ നീക്കം നടക്കുകയാണെന്ന് സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി തൊഴിലാളി സംഘടനാ രക്ഷാധികാരി തേറമ്പിൽ ശ്രീധരൻ. പാചക തൊഴിലാളികളെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കാൻ ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതി ഇടത് സർക്കാർ അട്ടത്തുവെച്ചുവെന്നും തേറമ്പിൽ ശ്രീധരൻ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
35-40 വർഷം വരെ ഈ രംഗത്ത് ഉച്ചഭക്ഷണ പദ്ധതിയിൽ പ്രവർത്തിച്ച തൊഴിലാളികൾ പോലും ഇപ്പോൾ സർക്കാരിൻ്റെ രേഖയിലൊന്നുമില്ല. അതാണ് ഒന്നാമത്തെ പത്രസമ്മേളനം നടത്താൻ ഞങ്ങൾ നിർബന്ധിച്ചത്. വനിതാ കമ്മീഷൻ വേറൊരു പണിയില്ലല്ലോ. എന്തൊരു അന്യായമാണ് സുഗതകുമാരി ടീച്ചറും എം കമല രണ്ടുപേരെ നമുക്ക് ഓർമ്മയിൽ വരുന്നുള്ളൂ ഭംഗിയായിട്ട് അതിൻ്റെ ഇത് നിർവഹിച്ചത്. ഭരണഘടനാപരമായ ഒരു ദൗത്യം ഉണ്ട് അവർക്ക്. അതല്ല ഇപ്പം നടക്കണേ. രാഷ്ട്രീയ പാർട്ടിയിലെ MLA MP സെക്രട്ടറിക്കായ സ്ത്രീകളാണ് വരുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ സതീദേവി. ഈ അതിൻ്റെ ഇടയിലൊന്നും ഞാൻ പറയുന്നുള്ളൂ. ഇപ്പോൾ ഈ ഏറ്റവും കത്തി നിൽക്കുന്ന വിഷയത്തിൽ അവരുടെ നിലപാട് നമ്മൾ കൃത്യമായി കേട്ടതാണ്. പിണറായി വിജയൻ പറയും, അത് കഴിഞ്ഞ് വൈകുന്നേരം ഇവർ പറയും. അതന്നെ മന്ത്രിമാർ പറയും. പിന്നെയുണ്ട് ഈ ഭരണഘടനാ സ്ഥാപനം അത് വനിതാ കമ്മീഷൻ. എന്നിട്ട് അവർ ചെയ്യണതോ? അങ്ങനെ ഇപ്പൊ വനിതാ കമ്മീഷനെ ഇട നിർത്തി മീഡിയേറ്ററാക്കിയിട്ട് ഈ ആശാ വർക്കേഴ്സ് നല്ല വർക്ക് അവർ ചെയ്യണം. വീടുകളിൽ കയറി അവർ ആരോഗ്യരംഗത്ത് ശ്രദ്ധേയമായി. പക്ഷെ അവർ ഈ വീടുകളിൽ കയറാനൊക്കെ വയ്യാത്ത കുറച്ച് സ്ത്രീകളുണ്ട്. അവരെ കൊണ്ടുവന്ന് ഈ ദൗത്യം അവരെ ഏൽപ്പിക്കുക, ഉച്ചഭക്ഷണം തയ്യാർ.
തുച്ഛമായ വേതനം ലഭിക്കുന്ന പാചക തൊഴിലാളികൾക്ക് സാമ്പത്തിക ഞെരുക്കത്തിന്റെ പേരിൽ മാസവേതനം ഉൾപ്പെടെ തടഞ്ഞുവെക്കുകയാണ്. നിലവിൽ പാചക തൊഴിലാളികളെ പിരിച്ചുവിടാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേന്ദ്ര ഫണ്ട് നൽകാത്തത് ഉച്ചഭക്ഷണ സംവിധാനത്തെ ബാധിക്കുന്നുവെന്ന പ്രചരണം പുകമറ സൃഷ്ടിക്കലാണ്. സ്കൂൾ പാചക തൊഴിലാളികളെ ഒഴിവാക്കി കമ്മ്യൂണിറ്റി കിച്ചൺ സംവിധാനം കൊണ്ടുവരാനുള്ള നീക്കം നിരവധി പേരെ തൊഴിൽ രഹിതരാക്കും. കമ്മ്യൂണിറ്റി കിച്ചൺ സ്ഥാപിക്കുന്നത് തന്നെ കരാർവൽക്കരണത്തിന്റെ ഭാഗമായാണ്. ഉച്ചഭക്ഷണ വിതരണ മേഖലയിലെ പ്രശ്ന പരിഹാരത്തിനായി നടത്തിയ വനിതാ കമ്മീഷൻ സിറ്റിംഗിൽ തൊഴിലാളി പ്രശ്നങ്ങളുടെ അവതരണത്തിന് അനുമതി നൽകിയില്ല. മാത്രമല്ല, നിരവധി പേരെ തൊഴിൽ രഹിതരാക്കുന്ന കമ്മ്യൂണിറ്റി കിച്ചൺ സംവിധാനത്തിനാണ് വനിതാ കമ്മീഷൻ ഊന്നൽ നൽകുന്നത്. തൊഴിലാളി വിരുദ്ധ നടപടികളിൽ നിന്നും സർക്കാർ പിന്മാറിയില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും ശ്രീധരൻ തേറമ്പിൽ പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ഷാനവാസ്, വിളയോടി വേണുഗോപാൽ, ജില്ലാ പ്രസിഡന്റ് സി തങ്കമണി, ജില്ലാ സെക്രട്ടറി സുമിത സുബ്രഹ്മണ്യൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. വാളയാറിൽ രേഖകളില്ലാതെ കടത്തിയ 17.88 ലക്ഷം രൂപയുമായി പിടിയിൽ. രേഖകളില്ലാതെ കാറിൽ കടത്തിയ 17.88 ലക്ഷം രൂപയുമായി ആറുപേരെ പിടികൂടി. ദേശീയപാത കേന്ദ്രീകരിച്ചിട്ടുള്ള പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെയാണ് കാറിന്റെ സീറ്റിന് സമീപം ഒളിപ്പിച്ചു കടത്തിയ പണം കണ്ടെത്തിയത്. കോയമ്പത്തൂർ സ്വദേശികളായ രാംപ്രകാശ് 40, വിജയ് 31, സെന്തിൽകുമാർ 33, രഞ്ജിത്ത് 30, Walayar സ്വദേശികളായ രാജു ഷെരീഫ് 31, ആനന്ദ് 30 എന്നിവരാണ് പിടിയിലായത്. വാളയാർ പോലീസും സ്പെഷ്യൽ ക്രൈം സ്ക്വാഡും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് പണം പിടികൂടിയത്. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചതായി police പറഞ്ഞു. കേരളത്തോടും പാലക്കാടുമുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിഷേധിച്ച് CITU Malampuzha കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. കേരളത്തോടും palakkad ജില്ലയോടുമുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക, കേരളത്തിന് അടിയന്തരമായി കേന്ദ്ര സഹായം 25,000 കോടി രൂപ അനുവദിക്കുക, വയനാട് ദുരന്തം പ്രകൃതി ദുരന്തമായി പ്രഖ്യാപിച്ച് ധനസഹായം നൽകുക, palakkad റെയിൽവേ ഡിവിഷൻ നിലനിർത്തുക, കൊച്ചി ഫാക്ടറിയുടെ പേരിൽ കേന്ദ്ര സർക്കാർ പാലക്കാട്ടുകാരോടുള്ള വഞ്ചന അവസാനിപ്പിക്കുക, മോട്ടോർ മേഖലയിലെ കേന്ദ്രത്തിന്റെ നയം തിരുത്തുക, BML instrumentation സ്ഥാപനങ്ങൾ സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. മലമ്പുഴ ഡിവിഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പ്രതിഷേധ ജ്വാല സംസ്ഥാന കമ്മിറ്റി അംഗം TK Achuthan railway കോളനിയിൽ ഉദ്ഘാടനം ചെയ്തു. Malampuzha division committee secretary D Sadasivan അധ്യക്ഷത വഹിച്ചു. CITU ജില്ലാ കമ്മിറ്റി അംഗം KK Suresh Kumar സ്വാഗതം പറഞ്ഞു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി K Haridas സംസാരിച്ചു. ജയകുമാർ നന്ദി പറഞ്ഞു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Shoranur railway പാർക്കിംഗിൽ 5 minute വൈകിയതിനാൽ ഇരട്ടിത്തുക. പ്രതിഷേധിച്ച് യാത്രക്കാർ. റെയിൽവേ സ്റ്റേഷനിൽ കാറുകളുടെ പാർക്കിംഗ് ഫീസിന്റെ പേരിൽ കൊള്ള നടത്തുന്നതെന്നാണ് യാത്രക്കാരുടെ പരാതി. 24 മണിക്കൂർ കാർ നിർത്തിയിടുന്നതിന് 100 രൂപയാണ് ചാർജ്. 24 മണിക്കൂറിന് ശേഷം 5 മിനിറ്റ് വൈകിയാൽ 100 രൂപ കൂടി നൽകണമെന്നാണ് വ്യവസ്ഥ. ഇത് കരാറുകാരുടെ തൊഴിലാളികളുമായി യാത്രക്കാർ നിരന്തരം തർക്കത്തിനിടയാക്കുകയാണ്. ഒരു മണിക്കൂറിന് 20 രൂപയാണ് കാറുകൾ നിർത്തുന്നതിന് നൽകേണ്ടത്. 24 മണിക്കൂർ കഴിഞ്ഞെത്തുന്ന യാത്രക്കാരിൽ നിന്ന് വീണ്ടും ഒരു ദിവസത്തെ ചാർജ് ഈടാക്കുകയാണ്. ഇതാണ് തർക്കത്തിനിടയാക്കുന്നത്. 100 രൂപയ്ക്ക് പുറമെ അധിക സമയത്തിന് 20 രൂപ കൂടി നൽകാൻ യാത്രക്കാർ തയ്യാറാണെങ്കിലും ഇതിനും പാർക്കിങ്ങിലെ തൊഴിലാളികൾ സമ്മതിക്കാറില്ലെന്നാണ് പരാതി. കഴിഞ്ഞ ദിവസം രാത്രി സ്റ്റേഷനിൽ യാത്രക്കാരെത്തിയ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള കുടുംബത്തെ പാർക്കിങ്ങിലെ തൊഴിലാളികൾ തടഞ്ഞിട്ടു. തീവണ്ടി വൈകിയതിനെ തുടർന്നാണ് പാർക്കിങ്ങിൽ നിന്നും വണ്ടിയെടുക്കാൻ വൈകിയതെന്ന് പറഞ്ഞെങ്കിലും ഇതും ഇവർ സമ്മതിച്ചില്ല. 12 മിനിറ്റ് വൈകിയതിന് അമിതമായി ഒരു ദിവസത്തെ ചാർജ് കൂടി വേണമെന്നായിരുന്നു തൊഴിലാളികൾ ആവശ്യപ്പെട്ടത്. ഇത് അംഗീകരിക്കാതിരുന്നതോടെ യാത്രക്കാരനും പാർക്കിങ്ങിലെ പിരിവുകാരനുമായി വാഗ്വാദവും തർക്കവുമായി. പിന്നീട് കുടുംബമുള്ളതിനാൽ അമിത ചാർജ് നൽകി വാഹനമെടുക്കേണ്ട അവസ്ഥയായെന്ന് യാത്രക്കാരൻ പറഞ്ഞു. ഇത്തരത്തിൽ നിരന്തരം സംഭവിക്കുന്നുണ്ടെന്ന് പാർക്കിങ്ങിലെ തൊഴിലാളികളും പറയുന്നു. നഗരങ്ങളിൽ 2 സെന്റ് വരെയുള്ള ഭൂമിയിൽ നിർമ്മിക്കുന്ന ചെറിയ വീടുകൾക്ക് ഇളവ് ചട്ടഭേദഗതി കൊണ്ടുവരുമെന്ന് മന്ത്രി രാജേഷ്. കോർപ്പറേഷൻ മുനിസിപ്പൽ അതിർത്തിക്കുള്ളിൽ 2 സെന്റ് വരെയുള്ള ഭൂമിയിൽ നിർമ്മിക്കുന്ന 100 ചതുരശ്ര മീറ്റർ വരെയുള്ള വീടുകൾക്ക് മുന്നിൽ 3 മീറ്റർ വരെ വഴിയാണെങ്കിൽ ഫ്രണ്ട് യാർഡ് സെറ്റ് ബാക്ക് 1 മീറ്ററായി കുറച്ചുകൊണ്ട് ചട്ട ഭേദഗതി കൊണ്ടുവരുമെന്ന് മന്ത്രി MB Rajesh. താമസ ആവശ്യത്തിന് അനുയോജ്യമായ വേറെ ഭൂമി ഇല്ലാത്ത കുടുംബങ്ങൾക്കാണ് നിബന്ധനകൾക്ക് വിധേയമായി ഈ ഇളവ് അനുവദിക്കുക. തിരുവനന്തപുരം കോർപ്പറേഷൻ അദാലത്തിൽ പരാതിയുമായി എത്തിയ നേമം സ്വദേശികളായ നാഗരാജന്റെയും K മണിയമ്മയുടെയും പരാതി തീർപ്പാക്കിക്കൊണ്ടാണ് നിർണായക നിർദ്ദേശം മന്ത്രി നൽകിയത്. വലിയ പ്ലോട്ടുകൾ 2 മീറ്ററും 3 സെന്റിൽ താഴെയുള്ള പ്ലോട്ടുകൾക്ക് 1.8 മീറ്ററും ആയിരുന്നു നിലവിൽ റോഡിൽ നിന്നുള്ള ഫ്രണ്ട് സെറ്റ് ബാക്ക് നിശ്ചയിച്ചിരുന്നത്. KMBR 2019 rule 26(4) 28(3) ഭേദഗതി വരുത്തി ഇളവ് നൽകാനാണ് അദാലത്തിൽ തീരുമാനമെടുത്തത്. സംസ്ഥാനത്തെമ്പാടും ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ഗുണകരമാവുന്ന തീരുമാനമാണ് തദ്ദേശ അദാലത്തിൽ മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നഗരങ്ങളിലെ ചെറിയ പ്ലോട്ടുകളിൽ താമസത്തിനായ ചെറിയ വീട് നിർമ്മിച്ച് ഇനിയും വീട് നമ്പർ ലഭിക്കാത്തവർക്ക് ഈ ചട്ടഭേദഗതി ഗുണകരമാകും.
ഓട്ടോറിക്ഷ തൊഴിലാളിയായ നാഗരാജന്റെ ഏറെ നാളത്തെ സ്വപ്നമായിരുന്നു സ്വന്തം ഭൂമിയിലെ വീട്. വീടിന് UA നമ്പറാണ് ലഭിച്ചത് എന്നതിനാൽ വലിയ നികുതി വരുന്നുവെന്നും ഈ നികുതി കുറയ്ക്കണമെന്നുമുള്ള ആവശ്യമായാണ് നാഗരാജനും മണിയമ്മയും എത്തിയത്. 1.5 സെന്റിലാണ് ഓട്ടോറിക്ഷ തൊഴിലാളിയായി നാഗരാജൻ 86.54 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള വീട് നിർമ്മിച്ചത്. മുന്നിലുള്ള റോഡിൽ നിന്ന് ആവശ്യത്തിന് അകലം പാലിച്ചില്ലെന്നതിനാൽ UA നമ്പറാണ് ഇവർക്ക് ലഭിച്ചിരുന്നത്. ഇതിനാൽ പ്രതിവർഷം 5948 രൂപയായിരുന്നു നികുതി. ഇതിനു പുറമെ ലോൺ എടുക്കാനും തടസ്സങ്ങളുണ്ടായിരുന്നു. ചട്ടഭേദഗതിക്ക് ശേഷം ഇവരുടെ അപേക്ഷ പരിഗണിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കാൻ നഗരസഭയ്ക്ക് മന്ത്രി നിർദ്ദേശം നൽകി. MDMA-യുമായി 3 യുവാക്കൾ പിടിയിൽ. പിടിയിലായത് ഒറ്റപ്പാലം സ്വദേശികൾ. MDMA KSRTC bus stand പരിസരത്ത് നിന്നും 3 യുവാക്കളെ police പിടികൂടി. ഈസ്റ്റ് ഒറ്റപ്പാലം സ്വദേശികളായ സയ്യിദ് സാബിഖ് 25, ഇംതാസ് മുഗിൽസ് 28, ഹസീബ് 28 എന്നിവരെയാണ് 12.987 ഗ്രാം MDMA-യുമായി ടൗൺ സൗത്ത് പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ പിടികൂടിയത്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. പ്രതികളായ ഇംതിയാസും സയ്യിദ് സാബിക്കും സഹോദരങ്ങളാണ്. Cell DYSP Abdul Muneer, Shoranur DYSP R Manoj Kumar എന്നിവരുടെ നേതൃത്വത്തിൽ SI-മാരായ C Aishwarya, H Harshad എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നാണ് പ്രതികൾ ലഹരി മരുന്ന് എത്തിച്ചത്. ഒറ്റപ്പാലത്തെയും പരിസര പ്രദേശങ്ങളിലെയും ലഹരി വിൽപ്പനയുടെ പ്രധാന കണ്ണികളായ പ്രതികൾ കുറച്ചു ദിവസമായി ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പ്രതികൾ മുൻപും ലഹരി മരുന്ന് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. ഇടവേള.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Premdeep Jewels Golden Diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച 2024. ചിങ്ങം 1 മുതൽ 30 വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. കൂടാതെ All Kerala Gold and Silver Merchant അസോസിയേഷനും കൂടെ നടത്തുന്ന ഓണം സ്വർണോത്സവം 2024 ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ. 2.25 കിലോ സ്വർണ്ണ സമ്മാനം. ബമ്പർ സമ്മാനം 100 പവൻ. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്. കൂടാതെ 10 കിലോ വെള്ളി പ്രോത്സാഹന സമ്മാനവും. Premdeep Jewels Golden Diamonds, College Road, Palakkad.
കുരുക്കൊഴിവാക്കി ഡിവൈഡർ മാറ്റി ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ഇന്നലെ വൈകിട്ട് 6:30-യോടെയാണ് കുഴൽമന്ദം ജംഗ്ഷന് സമീപത്തെ ഡിവൈഡർ മാറ്റി തുറന്നുകൊടുത്തത്. അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി കുഴൽമന്ദം ജംഗ്ഷനിലെ ഹൈവേയിലേക്കുള്ള ഇരുഭാഗത്തെയും ഡിവൈഡർ മാറ്റി വാഹനങ്ങളെ തിരിച്ചുവിട്ടാൽ ഗതാഗത കുരുക്ക് ഒഴിവാക്കാമെന്ന് മാധ്യമങ്ങൾ വാർത്ത നൽകിയെങ്കിലും palakkad ഭാഗത്തേക്ക് മാത്രമാണ് ഡിവൈഡർ മാറ്റി ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. തൃശൂർ ഭാഗത്തേക്ക് ഗതാഗതത്തിന് തുറന്നുകൊടുത്തത് കുളവമുക്കിലെ ഡിവൈഡർ മാറ്റിയായിരുന്നു. ഇതുമൂലം കുഴൽമന്ദം മുതൽ പടലോട് ഗവൺമെന്റ് ആശുപത്രി, മന്ദിരാട്, കുളവമുക്ക് വരെ 1 കിലോമീറ്ററോളം അമിതഭാരം കയറ്റിയ വലിയ വാഹനങ്ങൾ കടന്നുപോയത് മൂലം റോഡിൽ വൻകുഴികൾ രൂപപ്പെട്ടിരുന്നു. കുഴികളെ കുറിച്ച് വാർത്ത നൽകിയതിനെ തുടർന്ന് ദേശീയപാത അതോറിറ്റി അധികൃതർ കോൺക്രീറ്റ് ചെയ്ത് കുഴിയടച്ചെങ്കിലും ഉറപ്പിച്ചു നിൽക്കാനുള്ള സമയം കഴിയും മുമ്പേ മഴ പെയ്തതും അമിതഭാരം കയറ്റിയ ലോറികൾ കയറിയിറങ്ങിയതും മൂലം വീണ്ടും കേടായി. കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത മഴയിൽ ഇന്നലെ രാവിലെ 6ഓടെ പടലോട് പെട്രോൾ പമ്പിന് സമീപം വൻകുഴി രൂപപ്പെട്ട് ഏകദേശം 3.5 മണിക്കൂർ ഗതാഗത തടസ്സം നേരിട്ടിരുന്നു. ദേശീയപാത 544-ൽ അപകട മരണങ്ങൾ ഏറി വന്ന സാഹചര്യത്തിലാണ് ജില്ലയിൽ കുഴൽമന്ദം, കാഴ്ചപ്പാട്, ആലത്തൂർ സ്വാതി ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ അടിപ്പാതകൾ നിർമ്മിക്കാൻ തീരുമാനമെടുത്തത്. കൊടുവായൂർ GBLP സ്കൂളിലെ വിദ്യാർത്ഥികൾ വയനാടിനൊരു കൈത്താങ്ങായി സമാഹരിച്ച 10,800 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. നെന്മാറ MLA K Babu തുക ഏറ്റുവാങ്ങി. പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രേമലത അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ മഞ്ജു സച്ചിദാനന്ദൻ, PTA president Nausha, പ്രധാന അധ്യാപകൻ എസ് മുരുകവേൽ, ഷീൻ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാലയം പുതുതായി ആരംഭിച്ച സ്പെഷ്യൽ യൂണിഫോമിന്റെ വിതരണോദ്ഘാടനവും MLA നിർവഹിച്ചു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം, ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique, Chettinad, temple, light weight,
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
14.4 kilo കഞ്ചാവുമായി യുവതിയും യുവാവും പിടിയിൽ. വാളയാർ ടോൾ പ്ലാസയിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ 14.4 കിലോ കഞ്ചാവുമായി യുവാവും യുവതിയും പിടിയിൽ. മലപ്പുറം പൊന്നാനി വട്ടംകുളം ഉദയന്നൂർ പാണ്ടാരപ്പറമ്പിൽ ആൽബിൻ സൈമൺ 24, കോഴിക്കോട് പന്നിയങ്കര മക്കാട്ട് വീട്ടിൽ ഷിഫ ഫൈസൽ 23 എന്നിവരാണ് പിടിയിലായത്. Anti narcotic squad excise inspector A സാദിഖിന്റെയും ഒറ്റപ്പാലം range സ്ക്വാഡിന്റെയും നേതൃത്വത്തിൽ ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് നടത്തിയ പരിശോധനയിലാണ് പിടികൂടിയത്. ഒഡീഷയിൽ നിന്ന് കോയമ്പത്തൂരിൽ തീവണ്ടിയിലെത്തിയ ശേഷം KSRTC ബസ്സിൽ കഞ്ചാവ് കടത്തുന്നതിനിടെയാണ് പിടിയിലായത്. കോഴിക്കോട്ടേക്കാണ് പ്രതികൾ കഞ്ചാവ് കൊണ്ടുപോകുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. എക്സൈസ് ഓഫീസർമാരായ P Ajith, Yasar Arafath, Sujeesh K Pramod, Regina, Ajitha, narcotic task force grade inspector Premanandakumar, Sudarsanan, Ranjini C Suresh, Devakumar, driver Lukose എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേന്ദ്ര അവഗണനയ്ക്കെതിരെ CITUവിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ജ്വാല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നുവെന്ന് നടൻ മോഹൻലാൽ. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി സർക്കാർ അട്ടിമറിക്കുകയാണെന്ന് സ്കൂൾ പാചക തൊഴിലാളി സംഘടന. വാളയാറിൽ നിന്നും രേഖകളില്ലാതെ കടത്തിയ 17.88 ലക്ഷം രൂപ പിടികൂടി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.